ഹലോ മച്ചാന്മാരെ, എല്ലാവർക്കും നമ്മുടെ PsYcHo DINKAN എന്ന യൂട്യൂബ് ചാനൽ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. എന്താ നമ്മുടെ ഗെയിമിലോട്ട് പുതിയ ഈവൻസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. സോ ആ ഒരു ഈവൻറ്റ് നമ്മളിന്ന് കംപ്ലീറ്റ് ചെയ്യാൻ പോവാണ്. അത്യാവശ്യം നല്ല ഡയമണ്ട് കാര്യങ്ങളൊക്കെ പൊട്ടുന്നൊരു ഈവൻ്റാണ് ഈ ഒരു ഈവൻറ്റ്. അത് മാത്രമല്ല ഈ ഒരു ബ്ലാക്ക് ബണ്ണി ഞാൻ കുറേ കാലം കൊണ്ട് നോക്കി വെച്ചതാണ്. ഈ ഒരു MP5-ന്റെ സ്കിൻ ഡബിൾ റേറ്റ് ഓഫ് ഫയറിൻ്റെ ഒരു സ്കിൻ എൻ്റെ കയ്യിലില്ല. സോ ആ ഒരു റേറ്റ് ഓഫ് ഫയറിൻ്റെ സ്കിൻ എനിക്ക് എടുക്കണമെന്നുണ്ട്. സോ അതും നമ്മളിന്ന് കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും. എത്ര ഡയമണ്ട് ആവുമെന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഡയമണ്ട് പൊട്ടുന്നതായിരിക്കും. കാരണം സമുറായി ബണ്ടിൽ ഞാൻ കറക്കി നല്ല എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് തന്നെ. എന്തായാലും ഇവിടെ ആ ഒരു ബാനറോ അവതാരം ഈ ഒരു ബണ്ടിലും കാര്യങ്ങളൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സാധനമാണ്. പക്ഷേ സെക്കൻഡറി റിവാർഡായിട്ട് കൊടുത്തിട്ടുള്ള ആ ഒരു ബണ്ണി ബണ്ടിലും അല്ലെങ്കിൽ ആ ഒരു ഫീമെയിൽ ബണ്ടിൽസും എനിക്കത്ര ഗുമ്മായിട്ട് തോന്നില്ല. ഈ ഒരു സാധനമൊക്കെ എല്ലാവരിലും ഉള്ളതായിരുന്നു. എന്തായാലും നമുക്ക് നോക്കാം, ഈ ഒരു ബണ്ടിൽ കിട്ടില്ലേ എന്ന് മാത്രമാണ് എൻ്റെ പ്രാർത്ഥന. നമുക്ക് എന്തായാലും സ്പിൻ ചെയ്തുകൊണ്ട് തുടങ്ങാം. എനിക്കറിയില്ല എന്താവുമെന്ന്. എന്നാൽ നമ്മൾ അത്യാവശ്യം നീണ്ടു പോകുന്നതുകൊണ്ടായതുകൊണ്ട് മിക്കവാറും ഞാൻ കട്ട് ചെയ്തായിരിക്കും ഇടാൻ പോകുന്നത്. ഇതിൽ ഫസ്റ്റ് സ്പിന്ന് നമ്മളെന്തായാലും എന്താണ് 2 ടോക്കൺ മാത്രമേ നമുക്കിവിടെ കിട്ടിയിട്ടുള്ളൂ. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഡയമണ്ട് പൊട്ടുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. നമ്മൾ അങ്ങനെ സ്പിൻ ചെയ്ത് സ്പിൻ ചെയ്ത് അവസാനം നമുക്ക് ഈ ഒരു ബണ്ടിൽ കിട്ടുന്നുണ്ട്. പക്ഷേ നമുക്ക് കിട്ടിയത് ബ്ലാക്ക് ബണ്ണി അല്ല. ഇത് അത്യാവശ്യം നല്ല രീതിയിൽ ഡയമണ്ട് പൊട്ടിയതിന് ശേഷമാണ് എനിക്ക് ഈ ഒരു ബണ്ടിൽ കിട്ടുന്നത്. എനിക്ക് നല്ല ദേഷ്യം വന്നൊരു സമയമാണ് ഈ സമയം. കാരണം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം എന്താണ് ഗ്യാരണ്ടീഡ് പ്രൈസിൻ്റെ അടുത്തെത്തുമ്പോൾ നമുക്ക് ഈ ഒരു ബണ്ടിൽ കിട്ടുന്ന ഒരു അവസ്ഥയുണ്ട്. കാരണം എനിക്ക് ബണ്ണി ബണ്ടിലാണ് വേണ്ടത്. ഈ ഒരു ബണ്ടിൽ ഒരു യൂസും ഇല്ല, ഒരു ആവശ്യമില്ലാത്തൊരു ബണ്ടിലാണ്. അത് മാത്രമല്ല ഈ ഒരു ബണ്ടിൽ കിട്ടിയിട്ട് എനിക്ക് വലിയ എന്താണ് ഗുണമുള്ള കാര്യമില്ല. മറ്റേ ബണ്ടിൽ എനിക്ക് എടുക്കുകയും വേണം. സോ നല്ല രീതിക്ക് തന്നെ അടുത്ത ഡയമണ്ട് പൊട്ടാൻ ചാൻസ് കൂടുതലാണ്. അവർക്കറിയാം ആ ഒരു സ്ട്രാറ്റജി. അതുകൊണ്ട് തന്നെയാണ് അവർ വീണ്ടും ഈ ഒരു സാധനം എന്താണ് ഇങ്ങനത്തെ ഒരു ഈവൻറ്റ് വഴി ഇപ്പോൾ കൊണ്ടുവരുന്നത്. ഇത് മാത്രമല്ല ഞാൻ നോക്കി വെച്ച 2-3 ബണ്ടിൽസാണ് ഈ ഒരു ബ്ലാക്ക് ബണ്ണിയും അതുപോലെ എന്താണ് ഗോൾഡൻ ഷെയ്ഡ് ബണ്ടിലും. സോ അതും റിട്ടേൺ വരുന്ന സമയത്ത് നമ്മൾ അത്യാവശ്യം പൈസ മുടക്കിയാൽ അത് എടുക്കുന്നതായിരിക്കും. കുഴപ്പമില്ല. അത്യാവശ്യം എന്താണ് ഇപ്പോൾ അക്കൗണ്ട്സിനൊക്കെ ഇത് വലിയ കുറവാണ് എനിക്കറിയാം. എന്നാൽ പോലും എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടി മാത്രമാണ് ഞാൻ ഇത് കംപ്ലീറ്റ് ചെയ്യുന്നത്. സോ കാശിൻ്റെ കഴപ്പാണെന്നൊന്നും ആരും പറയല്ലേ. എന്തായാലും കുഴപ്പമില്ല. നമുക്കിവിടെ സ്പിൻ ചെയ്യുവാണ്. അടുത്തൊരു സ്പിന്ന് അത്യാവശ്യം നല്ല രീതിക്കാണ് ഡയമണ്ട് കാര്യങ്ങൾ നമ്മൾ ടോപ്പ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ നോക്കുവാണെങ്കിൽ നമുക്ക് റിപ്പീറ്റായിട്ട് ആ ഒരു ബണ്ടിൽ തന്നെ കിട്ടാനുള്ള ചാൻസ് കൂടുതലാണോ എന്ന് അറിയത്തില്ല. പക്ഷേ എനിക്കത് കിട്ടുന്നുണ്ട്. എനിക്ക് എന്തുകൊണ്ടാണെന്നൊന്നും അറിയത്തില്ല. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ആ ഒരു എന്താണ് ബ്ലാക്ക് ബണ്ണി നമുക്ക് ഓൾറെഡി കിട്ടിയിട്ടുണ്ട്, ആ ഒരു ബ്ലാക്ക് ബണ്ണി. സോ അത് വീണ്ടും എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതെനിക്ക് ഭയങ്കര ഒരു ശോകമായിട്ടുള്ളൊരു ഈവൻ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. കാരണം നമ്മളിവിടെ ആ ഒരു ബ്ലാക്ക് ബണ്ണിക്ക് വേണ്ടി ഇത്രയും ട്രൈ ചെയ്യുമ്പോൾ അതെനിക്ക് വീണ്ടും കിട്ടിയത് ആ ഒരു ബണ്ണി ബണ്ടിലാണ്. അതുകൊണ്ട് എനിക്കൊരു യൂസ് ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അല്ലെങ്കിൽ അത് 100 എന്താണ് ടോക്കണായിട്ട് കൺവേർട്ട് ആവണമായിരുന്നു, അതും ആവുന്നില്ല. വെറുതെ ഒരു എന്താണ് വെറുതെ കിട്ടുന്നൊരു ബണ്ടിലായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. വെറുതെ വെറുതെ 2-3 തവണയൊക്കെയാണ് എനിക്ക് ഈ ഒരു ബണ്ടിൽ എനിക്ക് കിട്ടിയത്. നിങ്ങൾ ആരൊക്കെയാണ് ഈ ഒരു ബണ്ടിൽ കംപ്ലീറ്റ് ചെയ്ത് ഈ ഒരു ഈവൻറ്റ് കംപ്ലീറ്റ് ചെയ്ത് ഈ ഒരു ബണ്ടിൽ എടുത്തതെന്ന് മറക്കാതെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. നമ്മൾ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഡയമണ്ട് എൻ്റെ കയ്യിൽ പൊട്ടിയിട്ടുണ്ട്. നമ്മൾ നോക്കുകയാണെങ്കിൽ ഇന്ന് എന്തായാലും ഇത് ഈ ഒരു സെറ്റിൽ എന്തായാലും നമുക്ക് നോക്കാം. ഈ ഒരു ബ്ലാക്ക് ബണ്ടി കിട്ടുന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ എടുക്കും, അല്ലാന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ വിടുന്നതായിരിക്കും. ഈ ഒരു ഈവൻറ്റ് നമ്മൾ കംപ്ലീറ്റ് ആകത്തില്ല. അത്യാവശ്യം കാത്തിരുന്നൊരു ബണ്ടിലായതുകൊണ്ടാണ് ഇത്രയും ട്രൈ ചെയ്യുന്നത്. നമുക്ക് നോക്കാം കിട്ടുമെന്നുള്ള ഒരു ഉറപ്പുമില്ല. കാരണം ആ ഒരു ബണ്ണി ബണ്ടിൽ, അപ്പുറത്തുള്ള ബണ്ണി ബണ്ടിൽ നമുക്ക് ചുമ്മാ ചുമ്മാ കിട്ടുന്നത് കൊണ്ട് തന്നെ ഈ ഒരു ബ്ലാക്ക് ബണ്ണി കിട്ടാൻ ഭയങ്കര എന്താണ് കിട്ടാൻ ഭയങ്കര ചാൻസ് കുറവാണ്. പെട്ടെന്ന് കിട്ടിയവരുണ്ട്, എൻ്റെ ഫ്രണ്ട്സിനൊക്കെ അത്യാവശ്യം പെട്ടെന്ന് കിട്ടിയവരൊക്കെ ഉണ്ടായിരുന്നു. സോ ആരൊക്കെയാണ് ഇത് കംപ്ലീറ്റ് ചെയ്തത്, എത്ര ഡയമണ്ടാണ് നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയെന്ന് മറക്കാതെ കമൻറ്റ് ചെയ്ത് വെച്ചേക്കുക. അതുപോലെ തന്നെ എനിക്ക് എത്ര ഡയമണ്ട് ആയിട്ടുണ്ടാവുമെന്ന് ജസ്റ്റ് ഒന്ന് ഗസ് ചെയ്യുക. ആരെങ്കിലുമൊക്കെ കറക്റ്റായിട്ട് ഗസ് ചെയ്യുന്നവർക്കൊരു വീക്കിലേക്ക് എടുത്ത് തരാം. നോക്കാം നമുക്ക്. ഇവിടെ നമ്മൾ നോക്കുവാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ എന്താണ് ടോക്കൺസ് കാര്യങ്ങളൊക്കെ ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട്. ഇഷ്ടം പോലെ എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ. നമുക്ക് എന്തായാലും MP5-ൻ്റെ സ്കിൻ എടുക്കണം. അത് മാത്രം നമുക്ക് മൊത്തം എടുക്കാനുള്ള സാധനം നമുക്ക് മിക്കവാറും കിട്ടുന്നുണ്ടായിരിക്കും. ഞാനിവിടെ ചുമ്മാ 200-ൻ്റെ അടിച്ച് സ്കിപ്പ് അടിച്ച് പോവുകയാണ്. കാരണം എന്ന് പറഞ്ഞാൽ എന്തായാലും ആ ഒരു എന്താണ് അച്ചീവ്മെൻറ്റ് അല്ലെങ്കിൽ 200 സ്പിന്നാവുന്നത് വരെ വെയിറ്റ് ചെയ്യാന്നുള്ള രീതിയിലാണ് ഞാനിപ്പോൾ സ്പിൻ ചെയ്യുന്നത്. എന്തായാലും കിട്ടുമെന്നുള്ള ഒരു ഉറപ്പില്ല. ഏത് ബണ്ടിൽ കിട്ടുമെന്നുള്ളതാണ് ഇപ്പോഴത്തെ എൻ്റെ പേടി. നിങ്ങളെന്തായാലും ഗസ് ചെയ്യുക, എനിക്ക് കിട്ടുമോ ഇല്ലെന്നൊന്ന് ജസ്റ്റ് ഒന്ന് ഗസ് ചെയ്യുക. ഓക്കെ, എന്തായാലും കിട്ടി ഗൈസ്. അങ്ങനെ നമ്മളെ കാത്തിരുന്ന ഒരു bunny bundle, black bunny guys കിട്ടി. ബണ്ണി മാസ്റ്റർ മൈൻഡ് ബണ്ടിൽ അങ്ങനെ നമുക്ക് നമ്മുടെ കയ്യിലോട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മൾ കാത്തിരിപ്പിൻ്റെ വിരാമമായിട്ടുകൊണ്ട് നമ്മുടെ അക്കൗണ്ടിലോട്ട് ബണ്ണി ബണ്ടിൽ എത്തിയിട്ടുണ്ട് ഗൈസ്. നമുക്ക് ഓൾറെഡി പഴയ ബണ്ണി ബണ്ടിൽ എൻ്റെ ഉള്ളതാണ്. പക്ഷേ ബ്ലാക്ക് ബണ്ണിക്ക് ഒരു പ്രത്യേക ചന്തമായിട്ട് എനിക്ക് തോന്നിയത്. സോ അതുകൊണ്ട് മാത്രമാണ് എടുത്തത്. എന്തായാലും നമ്മളിവിടെ നോക്കണമെങ്കിൽ MP5-ൻ്റെ സ്കിന്ന് നമ്മളിവിടെ റെഡീം ചെയ്യുന്നുണ്ട്. സോ എത്ര ടോക്കൺ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നെന്ന് ഒന്ന് ഗസ് ചെയ്യുക ഗൈസ്. എനിക്ക് അത്യാവശ്യം നല്ല ടോക്കൺ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഇവിടെ നമ്മൾ നോക്കുവാണെങ്കിൽ അത് മാത്രമല്ല, നമ്മൾ മൊത്തം ഇന്ന് കംപ്ലീറ്റ് ചെയ്യാൻ പോവാണ്. എന്താണ് ഇവിടെ ബാക്ക് പാക്ക് ഉണ്ട്, സോറി ലൂട്ട് ബോക്സ് ഉണ്ട്. അത്യാവശ്യം നല്ലൊരു ലൂട്ട് ബോക്സ് ആയിരുന്നു. സോ അതും ഞാനിവിടെ എടുക്കുന്നുണ്ട്. അത് മാത്രമല്ല നമുക്ക് ഈ ഒരു ബണ്ടിൽ ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു, ആ ഒരു ബണ്ടിലും എടുക്കുന്നുണ്ട്. അത് മാത്രമല്ല എന്താണ് ബാനറും അവതാറും കാര്യങ്ങളൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു. ആ ഒരു എന്താണ് ബാനറിനേക്കാളും അവതാർ എനിക്ക് കുറേ കൂടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ രണ്ട് ഫീമെയിൽ ബണ്ടിൽസ് ഉണ്ട്. അതിൽ ഒരെണ്ണേ നമുക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ. സോ എന്തായാലും ടോപ്പിലുള്ളത് തന്നെ എടുക്കാം. കാരണം ഇത് വെച്ചിട്ടൊരു യൂസും കാര്യങ്ങളൊക്കെ ഒന്നും ഇല്ലെങ്കിൽ പോലും വെറുതെ എടുത്ത് വയ്ക്കുന്നതാണ്. സോ എന്തായാലും ടോക്കൺ അല്ലെങ്കിൽ ചുമ്മാ പോവും. സോ നമ്മളെന്തായാലും അതും കംപ്ലീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാനറും കൂടെ എടുക്കാം. അപ്പോഴത്തേക്ക് ഏറെക്കുറെ എന്താണ് ടോക്കൺസ് കാര്യങ്ങളൊക്കെ തീരാറായിട്ടുണ്ട്. സോ നമുക്ക് അതും കംപ്ലീറ്റ് ചെയ്ത് ഈ ഒരു ഈവൻറ്റ് അങ്ങനെ നമ്മുടെ ഫിനിഷ് ചെയ്തിരിക്കുകയാണ് ഗൈസ്. അത്യാവശ്യം നല്ല രീതിക്ക് ഡയമണ്ട് പൊട്ടിയിട്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. സോ അതുകൊണ്ട് ഈ ഒരു വീഡിയോ കൂടുതലൊന്നും ഞാൻ പോകുന്നില്ല. അത്യാവശ്യം കാത്തിരുന്ന ആ ഒരു ബണ്ടിൽ കിട്ടിയെന്നൊരു സന്തോഷം മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് മൂഞ്ചി തുപ്പിയ ഒരു ദിവസമായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എന്തായാലും കുഴപ്പമില്ല. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്ത വീഡിയോയിൽ കാണാം. Bye bye guys.